മൊഗ്രാൽ പുത്തൂരിലും പരിസരങ്ങളിലും വ്യാപകമായി തെങ്ങുകളുടെ തല ഉണങ്ങി അറ്റുപോകുന്നു. ഇതിന്റെ കാരണമറിയാതെ വിഷമിക്കുകയാണ് കർഷകർ. ഇതേക്കുറിച്ച് വിശദമായ പഠനം വേണമെന്നും കേര കർഷകർ ആവശ്യപ്പെടുന്നു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
Mogral പുത്തൂരിൽ ദേശീയപാതയോട് ചേർന്നുള്ള പുഴയോരത്തെ തെങ്ങുകളുടെ തലകളാണ് അസ്വാഭാവികമാം വിധം ഉണങ്ങി അറ്റുപോകുന്നത്. നേരത്തെയുണ്ടായ കടുത്ത വേനൽച്ചൂടാണ് ഇതിന് കാരണമെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും പുഴയോരത്തെ തെങ്ങുകൾ അങ്ങനെ നശിക്കാൻ സാധ്യതയില്ലെന്നാണ് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ കർഷകർ പറയുന്നത്. കൂമ്പുചീയലിനും മണ്ടരിക്കും പിന്നാലെയുള്ള തെങ്ങുകളുടെ ഈ രോഗാവസ്ഥ ഈ ഭാഗത്തെ കേരകർഷകരെ വളരെയധികം ആശങ്കാകുലരാക്കുന്നുണ്ട്. സ്വതവേ തന്നെ അതിജീവനത്തിന്റെ പാതയിലുള്ള ഇവരെല്ലാം ആകെയുള്ള നാളികേരം പോലും സംരക്ഷിച്ചു നിർത്താനാകാത്ത ദയനീയതയിലാണ്. നേരത്തെ മൊഗ്രാൽ പടിഞ്ഞാറ് ഭാഗത്ത് തെങ്ങോലകൾ പഴുത്ത് നശിച്ചു പോകുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. തലയറ്റുപോകുന്ന ഈ പുതിയ പ്രതിഭാസത്തെക്കുറിച്ച് വിശദമായ പഠനം വേണമെന്നാണ് കേര കർഷകരും ഒപ്പം പൊതുപ്രവർത്തകരുമെല്ലാം ആവശ്യപ്പെടുന്നത്.
തേങ്ങകൾ പിന്നെ ദ്രവിച്ചു പോവുകയും നഷ്ടപ്പെട്ടു പോവുകയും വളർച്ചയില്ലാതെ പോവുകയും അത് പെട്ടെന്ന് തന്നെ താഴെ വീണ് പിന്നെ നശിച്ചു പോകുന്ന രീതിയിലുള്ള ഒരു പ്രതിഭാസമാണ് നൽകുന്നത്. ഇതിന് പരിഹാരം എന്ന നിലയിൽ കേരളത്തിലെ കൃഷിഭവൻ, അത് പ്രത്യേകിച്ച് കുമ്പളം കൃഷിഭവൻ്റെ ഭാഗത്തു നിന്നും വളരെ പിന്നെ നല്ല രീതിയിലുള്ള പ്രവർത്തനം ഉണ്ടാകണം എന്നാണ് ഞാൻ കേര കർഷകർ ആഗ്രഹിക്കുന്നത്. അല്ലാത്ത ഇതിന് ഒരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ മൊഗ്രാലിലെ ഒരുപാട് കേര കർഷകർ, എല്ലാ വീടുകളിൽ ഒരു വീട്ടിൽ ചുരുങ്ങിയത് ഒരു നാലോ അഞ്ചോ തെങ്ങെങ്കിലും ഉണ്ടാകും. ആ തെങ്ങുകളിലുള്ള വരുമാനം അവർക്ക് കൃത്യമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു രോഗം ഈ തെങ്ങുകൾക്ക് ഉണ്ടായിട്ടുള്ളത്. അതിന് ഉദാത്തമായ ഒരു പരിഹാരം സർക്കാരിൻ്റെ ഭാഗത്ത്, കേരള കൃഷിഭവൻ്റെ ഭാഗത്ത് ഉണ്ടാകണം. അതിനാവശ്യമായ മരുന്നുകൾ സൗജന്യമായി കൊണ്ട് കേര കർഷകർക്ക് നൽകാൻ ഈ സന്ദർഭത്തിൽ എല്ലാ കൃഷിഭവൻ തയ്യാറാകണം, പഞ്ചായത്ത് തയ്യാറാകണം എന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
മൊഗ്രാലിലും പുത്തൂരിലും നാളികേരം വിറ്റ് ഉപജീവനമാർഗം കണ്ടെത്തുന്ന നിരവധി കർഷകരുണ്ട്. അതുകൊണ്ട് തന്നെ തെങ്ങുകളെ വളരെ നല്ല രീതിയിൽ കാത്തുനിർത്തി പോരുന്നവരാണ് ഇവരെല്ലാം. എന്നാൽ ഇതുവരെയില്ലാത്ത പുതിയ രോഗാവസ്ഥ ഇവർക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ബദിയടുക്ക, എൺമകജെ, പുത്തിഗെ, കുമ്പള തുടങ്ങിയ ഭാഗങ്ങളിലും സമാനമായ രോഗബാധ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതായുള്ള വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. News bureau, Uppala.